നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും Astrological Life ഇന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ Amal Sanathanam. നമ്മൾ ഇരുപത്തേഴ് നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളുടെ ഈ മലയാള പുതുവർഷത്തെ ഫലങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് പുണർത നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ മലയാള വർഷം എപ്രകാരമായിരിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. ഇന്നത്തെ അധ്യായത്തിൽ പൂയ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ വരാനിരിക്കുന്ന അല്ലെങ്കിൽ ഈ തുടങ്ങിയ മലയാള വർഷത്തിൽ എന്തൊക്കെ ഫലങ്ങളാണ് നൽകുന്നത് എന്നാണ് നമ്മൾ നോക്കുവാനായിട്ട് പോകുന്നത്. പൂയത്തിനെ സംബന്ധിച്ച് പ്രധാനമായും എടുത്തു പറയേണ്ട കുറച്ച് കാര്യങ്ങൾ. ഒന്ന്, സന്താനഭാഗ്യം ഉണ്ടാകുന്നൊരു വർഷമാണ്. രണ്ട്, സ്ത്രീകൾക്ക് ഭർത്തൃഗൃഹത്തിൽ നിന്നും തിക്താനുഭവങ്ങളോ അല്ലെങ്കിൽ ദുഃഖകരമായ അനുഭവങ്ങളോ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കാൻ സാധിക്കുന്ന സമയം. പുതിയ പ്രണയബന്ധങ്ങൾ ഉടലെടുക്കുന്ന വർഷമാണ്. വിവാഹത്തിലൂടെ ധനലാഭം, അതായത് ഈ വർഷം വിവാഹം നടക്കുന്ന ആൺകുട്ടികൾക്കായിരുന്നാലും പെൺകുട്ടികൾക്കായിരുന്നാലും വിവാഹത്തിലൂടെ ധനലാഭങ്ങളും ഐശ്വര്യങ്ങളും വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണ്. കടബാധ്യതകൾ തീർക്കുവാനായിട്ട് സാധിക്കും. അസ്ഥി സംബന്ധമായ രോഗങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുവാൻ സാധ്യത ഉണ്ട്. പൊതുവായി പറഞ്ഞാൽ വിദ്യാഭ്യാസപരമായി പുണർത നക്ഷത്രജാതരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വിദ്യ പരീക്ഷകളിൽ, അത് ഏത് തരത്തിലുള്ള പരീക്ഷകളായിരുന്നാലും അതിലൊക്കെ ഉന്നതമായ വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഈശ്വരാധീനം പുണ പൂയ നക്ഷത്രത്തിന് നന്നായി വർദ്ധിച്ചു വരുന്ന ഒരു കാലയളവ് കൂടിയാണ് ഈ ഒരു മലയാള വർഷം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ബുധന്റെ ആനുകൂല്യം നിങ്ങൾക്ക് വരുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് നല്ല രീതിയിൽ വിദ്യാഭ്യാസത്തെ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അത് മടിച്ചു നിൽക്കാതെ തന്നെ നിങ്ങൾ ആ പഠിക്കേണ്ട സമയത്തുള്ള ഒരു പഠനം കൃത്യമായി നടത്തി മുമ്പോട്ട് പോവുക. തൊഴിൽ സംബന്ധമായിട്ട് പൂയ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് തൊഴിലിൽ പുരോഗമനം ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. പക്ഷെ എന്നിരുന്നാൽ തന്നെയും മേടം, ഇടവം തുടങ്ങിയ മാസങ്ങളിൽ നിങ്ങളുടെ തൊഴിൽ, അത് ഏത് തരത്തിലുള്ള തൊഴിലായിരുന്നാലും, സർക്കാർ ഉദ്യോഗമായിരുന്നാലും സെൽഫ് എംപ്ലോയ്മെന്റ് ആയിരുന്നാലും അതുപോലെ പ്രൈവറ്റ് മേഖലയായിരുന്നാലും ഏത് മേഖലയായിരുന്നാലും നിങ്ങളുടെ തൊഴിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, അതായത് ആരെങ്കിലും ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ തൊഴിലിനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ട്. പക്ഷെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്കത് തരണം ചെയ്ത് മുമ്പോട്ട് പോകുവാനും സാധിക്കും. സർക്കാർ ഉദ്യോഗം ലഭിക്കുന്ന ഒരു വർഷം ആണ് പൂയ നക്ഷത്രത്തിന് ഈ ഒരു മലയാള വർഷം എന്ന് പറയുന്നത്. പക്ഷെ കുറച്ചുകൂടി നിങ്ങൾ ഒന്ന് പരിശ്രമിക്കേണ്ടതായിട്ട് വരും. അതിന് കുറച്ച് ചെറിയ രീതിയിലുള്ള ഒരു തടസ്സം കിടപ്പുണ്ട്. അതിനെ മാറ്റി മുമ്പോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പരിശ്രമമാണ് ഏറ്റവും പ്രധാനം. അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുക. പ്രണയ സംബന്ധമായിട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പൂയ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക്, അത് ആൺകുട്ടികൾക്കായിരുന്നാലും പെൺകുട്ടികൾക്കായിരുന്നാലും പുതിയ പ്രണയബന്ധങ്ങൾ ഉടലെടുക്കുന്ന ഒരു വർഷമാണ് ഈ ഒരു മലയാള വർഷം എന്ന് പറയുന്നത്. ആ പ്രണയബന്ധം ഉടലെടുക്കുകയും അത് പിൽക്കാലത്ത് വിവാഹത്തിൽ കലാശിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം പ്രണയ സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ പൂയ നക്ഷത്ര ജാതകർക്ക് ഈ മലയാള വർഷത്തിൽ കാണുന്നുണ്ട്.
കുടുംബപരമായിട്ട് കുടുംബത്തിൽ പൊതുവെ സമാധാനപരമായ അന്തരീക്ഷം നിലനിർത്തുന്ന വർഷം ആയിരിക്കും. പക്ഷെ എന്നിരുന്നാൽ തന്നെയും സ്ത്രീകൾക്ക് ഭർത്താവിൻ്റെ ഗൃഹത്തിൽ നിന്നും ദുഃഖകരമായിട്ടുള്ള അനുഭവങ്ങൾ, വാക്കുകളിലൂടെയോ പ്രവൃത്തിയിലൂടെയോ ഒക്കെ ദുഃഖകരമായിട്ടുള്ള അനുഭവങ്ങൾ വന്നു ഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഏറെ നാളുകളായിട്ട് സന്താനത്തിന് വേണ്ടി ശ്രമിക്കുന്ന പൂയ നക്ഷത്ര ജാതരായിട്ടുള്ള ദമ്പതികൾക്ക് സന്താന ഭാഗ്യം ഉണ്ടാകുന്ന ഒരു വർഷം കൂടിയായിരിക്കും ഈ ഒരു മലയാള വർഷം എന്ന് പറയുന്നത്. ഈ ഭർത്തൃഗൃഹത്തിൽ നിന്നും ഉണ്ടാകുന്ന വിഷയങ്ങൾ വലിയ തോതിൽ ഒരു പ്രകമ്പനം ഉണ്ടാകാതെ സൂക്ഷിച്ച് ശ്രദ്ധയോടുകൂടി നിങ്ങളത് കൈകാര്യം ചെയ്തു പോയാൽ വളരെയധികം നല്ലതായിരിക്കും. അതുപോലെ ആരോഗ്യപരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അസ്ഥി സംബന്ധമായ രോഗങ്ങൾ, നേരത്തെ സൂചിപ്പിച്ച പോലെ അസ്ഥി സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, അതായത് കാൽമുട്ട്, കൈമുട്ട് തുടങ്ങിയ ജോയിന്റുകളിൽ ഉണ്ടാകുന്ന വേദനകളും അസ്ഥി ദ്രവിക്കുന്ന ഒരു ചെറിയ രീതിയിലുള്ള ദ്രവീകരണമൊക്കെ അസ്ഥിയിൽ സംഭവിക്കുന്ന തരത്തിലുള്ള രോഗങ്ങൾ ഒക്കെ പിടിപെടാൻ വളരെ സാധ്യത കൂടുതലാണ്. അതിന് കൃത്യമായ ട്രീറ്റ്മെന്റ് പൂയ നക്ഷത്രജാതരായിട്ടുള്ളവർ എടുത്ത് തന്നെ മുമ്പോട്ട് പോകണം. സ്ത്രീകൾക്കായിരുന്നാലും പുരുഷന്മാർക്കായിരുന്നാലും ഈ ഒരു രോഗാവസ്ഥ ഈ ഒരു മലയാള വർഷക്കാലത്തിൽ ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതിന് ശ്രദ്ധ കേന്ദ്രീകരിച്ച് തന്നെ നിങ്ങൾ മുമ്പോട്ട് പോവുക. വ്യാവസായികപരമായിട്ട് പുതിയ വ്യവസായങ്ങൾ തുടങ്ങുന്നതിലൂടെ പൂയ നക്ഷത്രത്തിന് ഈ ഒരു മലയാള വർഷത്തിൽ ഗുണകരമായ മാറ്റങ്ങൾ തന്നെയായിരിക്കും ഉണ്ടാകുന്നത്. നിങ്ങളുടെ ഒരുവിധപ്പെട്ട കടബാധ്യതകളൊക്കെ തീർക്കാവുന്ന തരത്തിലുള്ള ഒരു വരുമാനം നിങ്ങൾക്ക് ആ വ്യവസായത്തിലൂടെ തീർച്ചയായിട്ടും നേടിയെടുക്കുവാനായിട്ട് സാധിക്കും. ഒരുപാട് തരത്തിലുള്ള ഐശ്വര്യങ്ങൾ നിങ്ങൾ തുടങ്ങുന്ന വ്യവസായത്തിലൂടെ നിങ്ങൾക്ക് വന്നു ഭവിക്കും. സമൂഹത്തിൽ അറിയപ്പെടുന്ന വ്യക്തികളുമായിട്ട് അടുത്തിടപഴകുവാനുള്ളൊരു ഭാഗ്യം കൂടി പൂയ നക്ഷത്ര ജാതകർക്ക് ഈ ഒരു മലയാള വർഷത്തിൽ ഉണ്ട്. പ്രശസ്തരായിട്ടുള്ള പല വ്യക്തികളിൽ നിന്നും പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങുവാനും പൂയ നക്ഷത്രത്തിന് ഈ ഒരു കാലയളവിൽ സാധ്യമാകും. വിവാഹ സംബന്ധമായിട്ട് വിവാഹത്തിലൂടെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ധനലാഭം, ഐശ്വര്യം, ഇത് രണ്ടും പൂയ നക്ഷത്ര ജാതകർക്ക് ഉണ്ടാകുന്ന ഒരു കാലയളവാണ് ഈ ഒരു മലയാള വർഷം. നിങ്ങളുടെ മനസ്സിനിണങ്ങിയ പങ്കാളികളെ, പരസ്പരം ഐക്യമുള്ള രണ്ട് കുടുംബങ്ങളിൽ നിന്നുമുള്ള വൈവാഹിക ബന്ധങ്ങളായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു മലയാള വർഷത്തിൽ വന്നു ഭവിക്കുന്നത്. അതിലൂടെ നല്ല ഐശ്വര്യങ്ങളും ധനലാഭങ്ങളും ധനലാഭവും സന്തോഷവും സമാധാനവും ഒക്കെ നിങ്ങൾക്ക് ഈ കാലയളവിൽ തീർച്ചയായിട്ടും സംഭവ്യമാകും. അതിൽ യാതൊരു തരത്തിലുള്ള സംശയവും വേണ്ട. കലാപരമായിട്ട് കലാകാരികളായിട്ടുള്ള അല്ലെങ്കിൽ കലാകാരന്മാരായിട്ടുള്ള പൂയ നക്ഷത്ര ജാതർക്ക് നിങ്ങളുടെ മേഖലയിൽ പ്രശസ്തി ആർജിച്ചു നിൽക്കുന്ന വ്യക്തികളുമായിട്ട് കൂടിച്ചേർന്നുകൊണ്ട് പ്രവർത്തിക്കുവാനുള്ളൊരു ഭാഗ്യം അല്ലെങ്കിൽ ഒരു ഓപ്പർച്യൂണിറ്റി ഈ ഒരു മലയാള വർഷത്തിൽ നിങ്ങൾക്ക് വന്നു ഭവിക്കും. അത് പിന്നീട് നിങ്ങളെ തന്നെ പ്രശസ്തരാക്കുന്ന ഒരു രീതിയിലേക്ക് മാറുകയും ചെയ്യുന്നതായിരിക്കും. കലാപരമായ മേഖലയിലൂടെ പൂയ നക്ഷത്ര ജാതർക്ക് ഈ മലയാള വർഷത്തിൽ ഒരുപാട് ഐശ്വര്യങ്ങൾ വന്ന് ഭവിക്കുന്നതായിരിക്കും. പ്രത്യേകിച്ചും എഴുത്ത് സംബന്ധമായി, സാഹിത്യ സംബന്ധമായി, സിനിമാ മേഖല സംബന്ധമായി നിൽക്കുന്നവർ, അതുപോലെ ഡ്രാമ ആർട്ടിസ്റ്റുകൾ അല്ലെങ്കിൽ സ്റ്റേജ് ആർട്ടിസ്റ്റുകൾക്കൊക്കെ നല്ല രീതിയിലുള്ള പുരോഗമനം ഈ ഒരു മലയാള വർഷത്തിൽ തീർച്ചയായിട്ടും സംഭവ്യമാകുന്നതായിരിക്കും. കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഒന്ന് ഒഴിച്ചു മാറ്റി കഴിഞ്ഞാൽ പൂയ നക്ഷത്ര ജാതർക്ക് ഒരുപാട് സന്തോഷങ്ങൾ നൽകുന്ന അനുഭവങ്ങൾ ഈ ഒരു മലയാള വർഷത്തിൽ ഉണ്ടാകും. അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ കർമ്മം ശുദ്ധീകരിച്ച് മനസ്സ് നന്നാക്കി വെച്ചിരുന്നാൽ ദൈവം അതെല്ലാം നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും എത്തിക്കുന്നതായിരിക്കും. ദോഷപരിഹാരാർത്ഥം പൂയ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ ആദിപരാശക്തിയെ, ദേവിയെ നന്നായിട്ട് ഭജിക്കുക. ദേവീക്ഷേത്ര ദർശനം നിർബന്ധമാക്കുക. നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന എന്ത് വഴിപാടാണോ, ദേവിക്ക് ഇന്നത് എനിക്ക് സമർപ്പിക്കണം എന്നുള്ള എന്ത് വഴിപാടാണോ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നത്, ആ വഴിപാട് കൃത്യമായി നിങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോവുക. എല്ലാ ദിവസവും നിങ്ങൾ രാവിലെ കുളിച്ച് ഫ്രഷ് ആയതിനു ശേഷം കിഴക്കോട്ട് ദർശനമായി നിന്ന് പഞ്ചാക്ഷരി പഞ്ചാക്ഷരി മന്ത്രം ഓം ഹ്രീം നമ ശിവായ എന്നുള്ള പഞ്ചാക്ഷരി മന്ത്രം, ശക്തി പഞ്ചാക്ഷരിയാണ് ജപിക്കേണ്ടത്. ഓം ഹ്രീം നമ ശിവായ എന്നുള്ള ശക്തി പഞ്ചാക്ഷരി നിങ്ങൾ മിനിമം ഒരു അൻപത്തൊന്ന് തവണയെങ്കിലും കിഴക്ക് ദർശനമായി നിന്ന് ജപിച്ച് പ്രാർത്ഥിച്ച് ഓരോ ദിവസങ്ങളും നിങ്ങൾ തുടങ്ങുക. ഒരുപാട് ഐശ്വര്യങ്ങൾ നിങ്ങൾക്ക് അതിലൂടെ വന്നു ഭവിക്കുന്നതായിരിക്കും. മൂന്നാമതായി ഒരു ചെറിയ കാര്യം കൂടി പൂയ നക്ഷത്ര ജാതരായിട്ടുള്ളവർ ചെയ്യേണ്ടത്, മാസത്തിൽ ഒരു തവണയെങ്കിലും സുബ്രഹ്മണ്യ സ്വാമി ദർശനം നടത്തി ഭഗവാന് നാരങ്ങ കൊണ്ടുള്ള ഹാരം സമർപ്പിക്കുന്നു, അല്ലെങ്കിൽ നാരങ്ങയും വെറ്റിലയും കോർത്തിണക്കിയിട്ടുള്ള ഹാരം മാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന, സ്വന്തം കൈകൊണ്ട് കെട്ടിയാൽ അത്രയും നല്ലത്. സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ വരാനിരിക്കുന്ന പല തിക്താനുഭവങ്ങളെയും തരണം ചെയ്യുവാൻ ഏറ്റവും നല്ല ഒരു മാർഗമായിട്ട് നിങ്ങൾക്കത് മാറുന്നതായിരിക്കും. എല്ലാ പൂയ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്കും ഒരുപാട് ഐശ്വര്യങ്ങളും സന്തോഷങ്ങളും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞ നല്ലൊരു മലയാള വർഷം ആശംസിച്ചുകൊണ്ട് Astrological Life ഇന്റെ ഈ അധ്യായം ഇവിടെ പൂർത്തിയാകുന്നു. എന്നെ ശ്രമിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ച് നിർത്തുന്നു. നമസ്കാരം.